ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ അംഗങ്ങളായ സൈബർ സൗഹൃദത്തിന് വേദിയൊരുക്കി കോഴിക്കോട്ടെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 2 ലക്ഷം അംഗങ്ങളുള്ള നമ്മുടെ കോഴിക്കോട് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്.
2013-ലാണ് കോഴിക്കോട്ടെ യുവ ബിസിനസ്സുകാരനായ രോഹിത് തയ്യിൽ നമ്മുടെ കോഴിക്കോട് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ഗ്രൂപ്പ് സന്നദ്ധ സംഘടന എന്ന നിലയിലേക്ക് വളർന്നതോടെ കോഴിക്കോട്ടെ സജീവ അംഗങ്ങളെ ഉൾപ്പെടുത്തി ടാസ്ക് ഫോഴ്സിന് രൂപം നൽകി സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. കോഴിക്കോട്ടെ ഓരോ ചലനങ്ങളെയും ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന ഗ്രൂപ്പിൽ കോഴിക്കോടിനെ സ്നേഹിക്കുന്ന മറ്റു ജില്ലക്കാരും സജീവ പങ്കാളികളായി. ഇതോടെയാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് വഴി തുറന്നത്. ഈ നേട്ടത്തെക്കുറിച്ച് ഗ്രൂപ്പ് സ്ഥാപകൻ രോഹിത് തയ്യിൽ.
ഇത് ജസ്റ്റ് ഒരു 2,20,000 മെമ്പർ ആവുന്നൊരു ഗ്രൂപ്പ് ഭാവിയിലാവുന്നുള്ള പ്രതീക്ഷ വെച്ച് തുടങ്ങിയതല്ല. ഇത് മെയിൻലി ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ട് 2000-3000 കോഴിക്കോട്ടുകാർക്ക് വേണ്ടിയിട്ട് ആശയവിനിമയം ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയാണ്. പിന്നെ ഈ വ്യക്തികളും അവരുടെ ഫ്രണ്ട്സും എബ്രോഡുള്ളവരൊക്കെ നല്ല സപ്പോർട്ട് തന്നു. അങ്ങനെ ഇത് തനിയെ വളർന്നു വന്നു. പിന്നെ ഞങ്ങളും കുറേ പ്രൊമോഷൻസ് ചെയ്തു, കുറേ പേരെ ചേർത്തി, അങ്ങനെ അതൊരു വലിയൊരു ഗ്രൂപ്പായി മാറി.
ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്ന കേരളത്തിലെ ആദ്യ ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൂടിയായ നമ്മുടെ കോഴിക്കോട് സേവനരംഗത്തും സജീവമാണ്. ഇതിനുള്ള പണം കണ്ടെത്തുന്നതും വേറിട്ട മാർഗം സ്വീകരിച്ചാണെന്ന് രോഹിത്.
ഇപ്പം ആ ഗ്രൂപ്പിൽ പരസ്യം ചെയ്യണമെങ്കിൽ ഒരു നിശ്ചിത തുക ഓർഫണേജസിൽ അടയ്ക്കണം. അതിനുള്ള ഡയറക്ഷൻസ് നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. നമുക്കതിന്ന് 5 പൈസേൻ്റെ ബെനിഫിറ്റ് ഇല്ല. ഡയറക്റ്റ് നമ്മൾ ആ ലീഡ് കൊടുക്കും. ഈ പരസ്യം ചെയ്യേണ്ടവർ ഒരു മാസം അതിൽ പരസ്യം ചെയ്യണമെങ്കിൽ 6000 രൂപയാണ്. ഈ 6000 രൂപ ഏത് ഓർഫണേജിൽ കൊണ്ടു കൊടുക്കണം എന്നുള്ള നമ്മളതിൽ പറയുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പബ്ലിക്കിന് 2,20,000 മെമ്പേഴ്സിന് കാണേണ്ട രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്യും. പിന്നെ അവർക്ക് 1 മന്ത് അതിൽ പരസ്യം ചെയ്യാം.
ഇക്കഴിഞ്ഞ ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് Limca book of record associate editor MK ജോസിൽ നിന്നും രോഹിത് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. പുതിയ സ്ഥാനലബ്ധി കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കാണുന്ന ഗ്രൂപ്പിന് ഇനി ലക്ഷ്യം ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്.
അല്ലെങ്കിൽ വേറെ സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്സിലൊക്കെ 10,000 12,000 മെമ്പേഴ്സേ ആകെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എത്രയോ മുന്നെയാണ്. അപ്പോൾ വേൾഡിൽ തന്നെ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോയെന്ന് സംശയമുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് നമ്മൾ താമസിയാതെ രണ്ടാഴ്ചനോട് ഗിന്നസ് ബുക്കിലേക്ക് അപേക്ഷിക്കുന്നുണ്ട്.
Jeevan news, Kozhikode.